പെരിങ്ങോം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എട്ടാമത് എസ് പി സി ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. നാൽപ്പത്തിരണ്ട് കേഡറ്റുകൾ പരിശീലനം പൂർത്തിയാക്കിയ പരേഡിൽ പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ സല്യൂട്ട് സ്വീകരിച്ചു. പയ്യന്നൂർ A O P P Sreejith, പരിശീലകൻ, കുട്ടികളുടെ രക്ഷിതാക്കൾ, പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവരും ചടങ്ങിന് സാക്ഷികളായി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ഇന്നത്തെ ഈ പാസിംഗ് ഔട്ട് പരേഡിന്റെ second commandant Atul Mahesh.
Peringome government higher secondary സ്കൂളിൽ പരിശീലനം പൂർത്തിയാക്കിയ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. എട്ടാമത് ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡിൽ പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ സല്യൂട്ട് സ്വീകരിച്ചു.
Parade is ready for inspection, sir.
Parade പരിശോധിക്കുകയാണ് ശ്രീ പി പി രത്നാകരൻ അവറുകളാണ്. ആത്മാഭിമാനത്തിന്റെ പ്രതീകമായ ദേശീയ പതാകയും വഹിച്ചാണ്.
Salute! Salute!
Jana Gana Mana अधिनायक जय हे भारत भाग्य विधाता। പഞ്ചാബ് സിന്ധു ഗുജറാട്ട് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ചല ജലധി തരംഗ.
പരേഡ് സേനാംഗങ്ങൾ പരേഡ് ഗ്രൗണ്ടിലൂടെ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിക്കുന്നതിനായി മാർച്ച് ചെയ്യുകയാണ്. സെക്കൻഡ് I C എന്നിവ പരേ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ പ്ലറ്റൂൺ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിക്കുകയാണ്. രണ്ടാമത്തെ പ്ലറ്റൂണിനെ.
സമാധാനപരവും വികസനോന്മുഖവുമായ ഒരു പ്രൗഢ ഗംഭീരമായ പാസിംഗ് ഔട്ട് പരേഡാണ് ഇന്ന് ഈ പരേഡ് ഗ്രൗണ്ടിൽ നടക്കുന്നത്. Higher secondary school head mistress Shrimati Rajitha M ചെയർമാനും Peringome police station S H O Shri Rajesh P കൺവീനറും ഉൾപ്പെട്ട അഡ്വൈസറി കമ്മിറ്റിയും നിയന്ത്രണത്തിൽ നമ്മുടെ വിദ്യാലയത്തിലെ അധ്യാപകരും സി പി ഒമാരുമായ ശ്രീ ശ്രീജിത്ത് കെ എം. റിവ്യൂ ഓർഡറിൽ പതിനഞ്ച് സ്റ്റെപ്പുകൾ മാർച്ച് ചെയ്ത് ഹാൾട്ട് ചെയ്ത് നിലയുറപ്പിച്ച ശേഷം ആദരണീയനായ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യമർപ്പിക്കുന്ന ചടങ്ങാണ്.
Parade on the center dress. Parade will advance in review order by the center. Quick march. Parade, front salute, salute. Parade, stand at ease. Parade is over, sir. Two I C, take charge.
Second in command പരേഡിനെ right turn left turn ചെയ്യിച്ച് peel off ചെയ്ത് പവലിയനിലേക്ക് മടങ്ങുകയാണ്.
S P C project Kannur rural A D N O K Prasad പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പെരിങ്ങോം police S H O P Rajesh സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് അംഗം ഷജീർ ഇക്ബാൽ, പയ്യന്നൂർ A E O P P Ratnakaran, P T A president T Sudheesh, P S P C Kannur project assistant P Sreejith, school headmistress M Rajitha എന്നിവർ പ്രസംഗിച്ചു.
ഒരു പൗരൻ്റെ കടമ. പക്ഷേ അതിലെ പഴുതുകൾ ഉപയോഗപ്പെടുത്തുന്നതിനാണ് നമ്മൾ കൂടുതൽ ശ്രമിക്കാറുള്ളത്. ഇപ്പോൾ ഏറ്റവും അടുത്ത് നമ്മളെ എ ഐ ക്യാമറ വന്നപ്പോൾ അത് യഥാർത്ഥത്തിൽ നമ്മുടെ നല്ലൊരു ശതമാനം യുവാക്കളെ, യുവതലമുറയുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായാണ് സർക്കാർ പദ്ധതി നടപ്പിലാക്കിയത്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ നമ്മുടെ ചില പൊതുസമൂഹത്തിലെ ചില ആളുകൾ നമ്മുടെ പൊതുസമൂഹത്തിന് അവരെ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് നയിക്കേണ്ട ചില ശക്തികൾ എങ്ങനെയാണ് I A ക്യാമറക്കെതിരായ പ്രചരണം സംഘടിപ്പിച്ചത് നമ്മൾ കണ്ടതാണ്. നമ്മളെ പരിയാരം മെഡിക്കൽ കോളേജിൽ ഈ കഴിഞ്ഞ മാർച്ച് ഈ കഴിഞ്ഞ വർഷത്തെ മാർച്ചിൽ ഉണ്ടായ പോസ്റ്റ്മോർട്ടത്തിന്റെ കണക്കിൽ ഇരുന്നൂറാണ് ഏകദേശം അവിടെ നടന്നത്. അതിൽ നൂറ്റി
S P C C P O K M Sreejith, Seema V V എന്നിവർ നേതൃത്വം നൽകി. പെരിങ്ങോം എസ് സി പി ഒമാരായ കെ വി ശ്രീലാൽ, കെ നബീസ എന്നിവരാണ് കേഡറ്റുകളെ പരിശീലിപ്പിച്ചത്. രണ്ടായിരത്തി പതിനാറ് മുതൽ എസ് പി സി പരിശീലനം നടത്തുന്ന സ്കൂളിൽ നാൽപ്പത്തിരണ്ട് കുട്ടികളാണ് ഈ ബാച്ചിൽ പരിശീലനം പൂർത്തിയാക്കിയത്.
നീലിയത്ത് സിൽക്സിൽ വമ്പിച്ച വിറ്റഴിക്കൽ മേള. ഓഫറുകൾ മാർച്ച് ഇരുപത് വരെ. നൂറ് രൂപ മുതൽ കുട്ടികളുടെ shirt, top, T shirt, leggings. ഇരുന്നൂറ് രൂപ മുതൽ ജീൻസ്. എഴുപത്തിയഞ്ച് രൂപയ്ക്ക് സ്കാർഫ്, അൻപത് രൂപയ്ക്ക് ഷാൾ, ഇരുന്നൂറ് രൂപയ്ക്ക് മുണ്ടുകൾ, നൂറ്റി അൻപത് രൂപയ്ക്ക് സാരി. ഒരു ഷർട്ടിന് മറ്റൊന്ന് സൗജന്യം. ഷർട്ടിംഗ്, സൂട്ടിംഗ്, ചുരിദാർ സെറ്റ് എന്നിവയ്ക്ക് അൻപത് ശതമാനം ഡിസ്കൗണ്ട്. സന്ദർശിക്കുക നീലിയത്ത് സിൽക്സ്, cherupuzha. ഓഫറുകൾ മാർച്ച് ഇരുപത് വരെ.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.